ഹായ് ഫ്രണ്ട്സ്, ഇക്കാന്റെ മൊഞ്ചത്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ബ്രൈഡൽ കളക്ഷനുമായിട്ടാണ്. ഇത് നമ്മുടെ ഒരു അടിപൊളി അടാർ ലഹങ്കയാണ്. ഇത് അതിൻ്റെ സ്കേർട്ടാണ്. സ്കേർട്ടിൻ്റെ വലിപ്പം കണ്ടാൽ നിങ്ങൾക്കറിയാം, നല്ല ഫ്ലെയർ ഉണ്ട്. ബ്രൈഡൽക്ക് റിസപ്ഷൻ, മൈലാഞ്ചി എന്നിവയ്ക്ക് സൂപ്പറായിരിക്കും. നല്ല സീക്വൻസ് വർക്കും പിന്നെ ഇങ്ങനെ കുട്ടി ഒരു ലേസിൻ്റെ ഇങ്ങനെ എണീറ്റ് നിൽക്കണ പോലെ ഒരു ലേസ് വർക്കും ഉണ്ട് ഇതിൽ. കാണാൻ പറ്റുള്ള ഹെവി വർക്കാണ്. ഷോള് ഹെവി വർക്കാണ്. പിന്നെ പുട്ട പുട്ട പോലെ ഷോൾ കുറേ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് ബ്ലൗസ് അതുപോലെ ഫുൾ കവേർഡാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലഹങ്ക വരുന്നത്. മാച്ചായിട്ട് തന്നെ നമ്മുടെ അടുത്ത് ഈ ചോക്കർ സെറ്റും ഉണ്ട്. അഥവാ ലഹങ്കയ്ക്ക് മാച്ചായിട്ട് ബ്രൈഡ് യൂസ് ചെയ്യണ ചോക്കർ, ചൂട്ടി, അതിൻ്റെ കമ്മൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് മേടിക്കാനായിട്ട് നമ്മുടെ ഇക്കാന്റെ മുഞ്ചത്തിലേക്ക് welcome ചെയ്യുകയാണ്. വരുന്നവർക്ക് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പുതിയതായിട്ട് തുടങ്ങിയതിൻ്റെ പ്രമാണിച്ചാണ് നമ്മൾ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ വെറൈറ്റി കളക്ഷൻസ് ഇതവിടെ ഡമ്മിയിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. All are welcome.